മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ആർക്കു വേണ്ടിയാണോ നമ്മൾ ഏറ്റവും അധികം സമയം ചെലവഴിച്ചിരിക്കുന്നത്, ഒരുപക്ഷെ ആ വ്യക്തിയായിരിക്കും നമ്മൾ ഏറ്റവും അധികം പുറന്തള്ളുന്നതും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആരുമല്ല എന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുന്നതും. കറക്റ്റല്ലേ? ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയാണ് ഏറ്റവും അധികം സ്നേഹിച്ചത്, നമ്മൾ ഏറ്റവും അധികം വിശ്വസിച്ചത്, ഏറ്റവും അധികം നമ്മൾ കെയർ ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ ഏറ്റവും അധികം നമ്മൾ നമ്മുടെ സമയം ചിലവഴിച്ചത്, ഒരു കാലത്ത് ആ വ്യക്തി നമ്മളെ വേണ്ട എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആരുമല്ല എന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറയും. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് കേട്ടോ യഥാർത്ഥ സ്നേഹത്തിന് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അല്ലെങ്കിൽ ഓർത്തെടുത്തേ, നിങ്ങൾ അത്രമേൽ ജീവന്റെ ജീവനായി കൊണ്ട് നടന്ന ഒരാളില്ലായിരുന്നു നിങ്ങൾക്ക്? ആ വ്യക്തി ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഹാപ്പിയാണെന്ന് ഞാൻ പറയും. അതേ സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളോടൊപ്പം ഇന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് തന്നെ ഞാൻ പറയും. നിങ്ങൾ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട്, അത്രയും വിശ്വസിച്ചിട്ട്, നിങ്ങളുടെ സമയം അവർക്കായി നൽകിയിട്ട് അവർ നിങ്ങളെ ഒരു കറിവേപ്പിലയുടെ സ്ഥാനം തന്ന് പുറത്തെടുത്ത് കളഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നമല്ല എന്നും അത് അവരുടെ മാത്രം പ്രശ്നമാണെന്നും ഓർത്തെടുക്കുക. ഒരിക്കൽ അവർ തിരികെ എത്തും. അന്ന് നമ്മളെ സ്വീകരിക്കാൻ തക്കവണ്ണം ഒരു യോഗ്യതയും അവർക്കുണ്ടാകില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കറക്റ്റല്ലേ? കാരണം നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടും അവർ നമ്മുടെ സ്നേഹം കാണാതെ അല്ലെങ്കിൽ തട്ടിത്തെറിപ്പിച്ച് പോയവരാണ്. പിന്നീട് അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ പറയും. പിന്നീട് ജീവിതത്തിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ കരയേണ്ടി വരുന്നുള്ള കാര്യമാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.